വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 നടക്കുന്ന വ്യാഴമാറ്റത്തെക്കുറിച്ചാണ്. ശുഭഗ്രഹങ്ങളിൽ ശുഭഗ്രഹമായ വ്യാഴം 2024 മെയ് മാസം 1-ാം തീയതി ഉച്ചയ്ക്ക് 2:04 മേടൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ഇങ്ങനെ ഒരു രാശിയിൽ നിന്ന് മറ്റൊരു രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് അതീവ ശുഭഫലങ്ങളും ചില രാശികളിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് മധ്യമ ശുഭഫലങ്ങളും ചില രാശികളിലുള്ള നക്ഷത്രക്കാർക്ക് അശുഭഫലങ്ങളുമാണ് ഫലമായിട്ട് അനുഭവപ്പെടുക. ഇനി ഏതെല്ലാം രാശികളിൽ ജനിച്ചവർക്കാണ് ശുഭഫലം അനുഭവിക്കാൻ കഴിയുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനോ ജ്യോതിഷ കൺസൾട്ടേഷനോ ഒക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാവുന്നതാണ്. വ്യാഴം ഏകദേശം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കുക. ശുഭഗ്രഹമായ വ്യാഴം ശുഭഗ്രഹത്തിൻ്റെ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ കൂടുതൽ ശുഭഫലം നൽകാൻ കഴിയുന്നതാണ്. വ്യാഴം മെയ് മാസം 1-ാം തീയതി മുതൽ സൂര്യൻ്റെ നക്ഷത്രമായ കാർത്തിക രണ്ടാം പാദത്തിലേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. ഇടവൻ രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ അതീവ ശുഭഫലം തരുന്ന രാശികൾ മേടം, കർക്കിടകം, കന്നി, വൃശ്ചികം, മകരം എന്നീ 4 രാശിക്കാർക്ക് അതീവ ശുഭഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. ഈ വ്യാഴമാറ്റം കൊണ്ട് ഓരോ രാശികളിലുമുള്ള 2.25 നക്ഷത്രക്കാർക്ക് എന്തെല്ലാം ഫലങ്ങളാണ് അനുഭവപ്പെടുക എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കന്നി രാശിയിലുള്ള ഉത്രം 2, 3, 4 പാദം, അത്തം, ചിത്തിരയുടെ 1, 2 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും വ്യാഴം മെയ് മാസം 1-ാം തീയതി ഭാഗ്യസ്ഥാനത്തേക്കാണ് സംക്രമിക്കാൻ പോകുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി അഷ്ടമഭാവത്തിലായിരുന്നു സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. അതായത് ഈശ്വരൻ മറഞ്ഞിരിക്കുന്നു എന്നൊരു അനുഭവമാണ് ഉണ്ടായിരിക്കുക. എന്തൊക്കെ ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്തൊരു അവസ്ഥയായിരുന്നു. അവയൊക്കെ മാറി നല്ല ദൈവാനുഗ്രഹം വന്നു ചേരാൻ പോകുന്നൊരു സമയമാണ് വരാൻ പോകുന്നത്. ഭാഗ്യസ്ഥാനത്ത് സർവേശ്വരനായ വ്യാഴം സഞ്ചരിക്കുന്നത് വളരെയധികം ഗുരുത്വം നേടാൻ കഴിയുകയും പിതാവിൻ്റെയും പിതൃകുടുംബത്തിലുള്ളവരുടെയും ഒക്കെ പ്രീതിയും മനസ്സന്തോഷവും ഈശ്വരാനുഗ്രഹവും ഭാഗ്യ അഭിവൃദ്ധിയും ദാനധർമ്മ കാര്യങ്ങൾ കൂടുതൽ ചെയ്യാനുള്ള മനസ്സും അതിനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി വരികയൊക്കെ ചെയ്യും.
സുഹൃത സമൃദ്ധിയും മനസ്സലിവും മക്കളുടെ മക്കൾക്ക് സുഖവും അവരെ കൊണ്ട് ഈ രാശിക്കാർക്ക് സുഖം കൂടുതൽ അനുഭവിക്കാൻ കഴിയുകയും ഇവയെല്ലാം വ്യാഴം ഭാഗ്യഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അനുഭവിക്കാൻ കഴിയും. ഇനി വ്യാഴം നിൽക്കുന്ന ഭാവത്തേക്കാൾ ദൃഷ്ടി ചെയ്യുന്ന ഭാവത്തിൻ്റെ ഫലങ്ങളാണ് കൂടുതൽ അനുഭവിക്കാൻ കഴിയുക. വ്യാഴദൃഷ്ടി പതിക്കുന്നത് വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് 5, 7, 9 എന്നീ ഭാവങ്ങളിലേക്കാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കർമ്മപരമായിട്ടുള്ള പലവിധ ഉയർച്ചകളൊക്കെ ഉണ്ടാകും. പുതിയതായി തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കുകയും തൊഴിൽ മൂലം അഭിവൃദ്ധി ഉണ്ടാവുകയൊക്കെ ചെയ്യും. തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നവരെ അനുസരിപ്പിക്കുവാനുള്ള കഴിവും അഡ്മിനിസ്ട്രേഷൻ പവറൊക്കെ വർദ്ധിക്കുകയും കാലിൻ്റെ മുട്ടുമായി ബന്ധപ്പെട്ട രോഗങ്ങളൊക്കെ ഉള്ളവർക്ക് അവയെല്ലാം മാറിക്കിട്ടുകയും ലഗ്നഭാവത്തിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് ആരോഗ്യവും യശസ്സും നല്ല ചിന്തകളും ഒക്കെ ഉണ്ടാകും. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളിലും വിജയം ഉണ്ടാകും. നല്ല ഉന്മേഷവും ധൈര്യവും വീര്യവുമൊക്കെ വർദ്ധിക്കും. അടിക്കടി ദേവാലയ ദർശനങ്ങൾക്കുള്ള യോഗങ്ങളൊക്കെ ഉണ്ടാകും. സഹോദരങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും ഉണ്ടാകും. സന്താനങ്ങൾക്ക് അഭിവൃദ്ധിയും സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷവും ഭാഗ്യാനുഭവങ്ങളും ഒക്കെ ഉണ്ടാവുകയും ചെയ്യും. അവരുടെ ഉയർച്ചയിൽ ആനന്ദിക്കാനുള്ള അവസരങ്ങൾ കൂടി വന്നു ചേരും. ആത്മീയപരമായ കാര്യങ്ങളിൽ താല്പര്യം കൂടുതലായിട്ടുണ്ടാകും. ഈ രാശിയിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് വളരെയധികം അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സമൂഹവുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയും. രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ താല്പര്യം കൂടും. പൊതുവെ ഈ വ്യാഴമാറ്റം കന്നിരാശിക്കാർക്ക് വളരെ നല്ല ഫലങ്ങൾ അനുഭവിക്കാൻ കഴിയും. പ്രത്യേകിച്ച് പറഞ്ഞാൽ രാജയോഗം അനുഭവിക്കാൻ കഴിയുമെന്ന് തന്നെ പറയാം. ഇവയെല്ലാം കന്നിരാശിയിലുള്ള നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.